നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ RJ IYER HARICHANDHANAMADOM. പിണക്കങ്ങളും ഇണക്കങ്ങളും ഒരു ജീവിതത്തെ വളരെ മനോഹരമാക്കി മാറ്റാറുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരോടുള്ള പിണക്കം അത് ചിലപ്പോൾ നമ്മുടെ ജീവിതത്തെ വല്ലാതെ പിടിച്ചുലയ്ക്കുന്നതായിരിക്കും. ചില പിണക്കങ്ങൾക്ക് വളരെ കുറഞ്ഞ ആയുസ്സേ ഉണ്ടാവൂ. എന്നാൽ ചില പിണക്കങ്ങൾ വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒന്നായിരിക്കും. അപ്പോൾ പിണങ്ങിയിരിക്കാമോ, പിണങ്ങാൻ പാടില്ലേ എന്നൊക്കെ ചിലരും ചോദിക്കാറുണ്ട്. ചിലപ്പോൾ ഒരു സ്നേഹത്തിൻ്റെ ആധിക്യം വർദ്ധിപ്പിക്കാൻ ചെറിയ പിണക്കങ്ങൾക്ക് സാധിച്ചാലായി. കാര്യം ഒരു പിണക്കത്തിന് ശേഷം ഉണ്ടാകുന്ന ഒരു ഇണക്കത്തിന് ആ സ്നേഹത്തിൻ്റെ തീവ്രതയെ കൂട്ടാൻ കഴിയുമെന്ന് പലർക്കും അറിയാവുന്നതാണ്. എന്നാൽ പിണങ്ങിയിരിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ചില വാശികളൊക്കെ എടുക്കാറുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ആൾ തന്നെ വന്ന് നമ്മളോട് മിണ്ടണം, ഞാൻ അങ്ങോട്ട് ചെന്ന് മിണ്ടില്ല എന്നൊക്കെ പറഞ്ഞൊരു ചെറുതരം വാശി. പക്ഷേ ഈ വാശിക്ക് ഒടുവിൽ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചിലത് സംഭവിക്കും. ഞാനിന്ന് പറയാൻ പോകുന്നൊരു കാര്യം എന്നെ വിളിച്ച ഒരു കോളർ എന്നോട് പറഞ്ഞതാണ്, അവരുടെ ഉള്ളിൽ തട്ടി പറഞ്ഞ കാര്യം. പക്ഷെ അവർ പറഞ്ഞു തുടങ്ങി കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത് നിങ്ങൾ മുന്നേ എന്നോടത്ത് പറഞ്ഞിട്ടുണ്ടോ? കാര്യം ഞാൻ ഈ സംഭവം കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അവരെന്നടുത്ത് പറയുന്നത്, ഇല്ല, ഞാൻ നിങ്ങളെ ആദ്യമായിട്ടാണ് വിളിക്കുന്നത്, ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങളടുത്ത് ഈ കാര്യം പറയുന്നത്. പക്ഷെ ഞാനിത് കേട്ടിട്ടുണ്ട്, ഞാൻ ഈ മറുപടി അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം അവരുടെ അടുത്ത് പറയുമ്പോൾ അവർക്ക് അതിശയമായിരുന്നു, എങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായത് എന്നുള്ളതാണ്. പക്ഷേ അവരുടെ ആ കോൾ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോന്നില്ലാത്തൊരു ആകുലത ഉള്ളിൽ പ്രത്യക്ഷപ്പെട്ടു. കാരണം എന്തെന്ന് വെച്ചാൽ, ഇനി എപ്പോഴെങ്കിലും ഇങ്ങനൊരു സംഭവം, ഇല്ലെങ്കിൽ ഇതിനോട് ചേർന്നൊരു സംഭവവുമായിട്ട് ഒരാൾ എന്നെ വിളിച്ചേക്കും. കാരണം ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. ചിലപ്പോൾ നമ്മൾ തന്നെ ഇതിന് ഇരയായി എന്ന് വന്നേക്കാം. അപ്പോൾ ഞാൻ ഈ സംഭവം എന്താണെന്ന് പറഞ്ഞുതരാം. അതിനു മുമ്പേ പറഞ്ഞോട്ടെ, രണ്ടുപേരുടെ വിഷയമാണ്, സമാനത കലർന്നിട്ടുള്ള വിഷയമാണ്. അപ്പോൾ തന്നെ ഇവരുടെ ഐഡൻറ്റിറ്റി എനിക്ക് കുറച്ച് മറച്ച് പിടിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ചില വിഷയങ്ങൾ എനിക്ക് അവരെ പറഞ്ഞതിൽ നിന്ന് മാറ്റി വെക്കേണ്ടി വരും. അല്ലെങ്കിൽ അവരെ അടുത്തറിയുന്നവർ ചിലപ്പോൾ ഇത് ഇന്ന ആളെക്കുറിച്ചാണല്ലോ പറഞ്ഞത് എന്ന് ചിന്തിച്ചേക്കാം. അതുകൊണ്ട് ഞാൻ അവരുടെ ഐഡൻറ്റിറ്റിയെ പരമാവധി പൊതിഞ്ഞു പിടിച്ച് തന്നെ സംസാരിക്കാം. ഇതിലെ വിളിച്ച പെൺകുട്ടി വളരെ മിടുക്കിയായിട്ടുള്ള ഒരാളാണ്, വളരെ ലക്ഷ്യബോധമുള്ള ഒരാളാണ്. നല്ലൊരു നിലയിൽ എത്തിച്ചേരണമെന്ന് അവൾ കുട്ടിക്കാലം മുതലേ തന്നെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അച്ഛനമ്മമാരുടെ ഒറ്റ മോളാണ്.
നല്ല സൗഭാഗ്യത്തോടു കൂടി വളരുന്ന കുട്ടിയാണ്. അച്ഛനമ്മമാർ അവൾക്ക് വേണ്ടുന്ന എല്ലാം കൊടുക്കും. അവരെ നിന്ദിക്കാതെ അവൾ അവളുടെ ദൗത്യം നിർവഹിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനെ അവൾ അവളുടെ ചെറിയ കുറുമ്പുകളും വാശികളും ഒക്കെ അച്ഛനമ്മമാർ അംഗീകരിച്ചു കൊടുക്കുന്നു. ഒറ്റ മോളല്ലേ ഉള്ളു. അങ്ങനെ ഇവള് ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ മികച്ച ഒരു ജോലിയിൽ പ്രവേശിക്കുന്നുമുണ്ട്. പിന്നെ തൊട്ട് മുമ്പുള്ളൊരു സംഭവമാണ് ഞാൻ പറയുന്നത്. അവള് കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഒരു ദിവസം അവൾ ഹോസ്റ്റലിൽ നിന്ന് അച്ഛനെ വിളിക്കുകയാണ്. അച്ഛാ, ഇവിടെ ചില പ്രോഗ്രാമുണ്ട്, വരുമ്പോൾ ഗോൾഡിലെ എൻ്റെ റിങ് ഒന്ന് എടുത്തുകൊണ്ട് തരണം എന്ന് പറയുകയാണ്. അപ്പോൾ അച്ഛൻ അത് കേട്ടിട്ട് അമ്മയടുത്ത് ചോദിച്ചു, ഇവൾക്ക് ഗോൾഡ് റിങ്ങും അവിടെ ഹോസ്റ്റലിൽ അനുവദനീയമല്ലല്ലോ, അവിടെ കോളേജിൽ സമ്മതിക്കില്ലല്ലോ. അപ്പോൾ അമ്മ പറഞ്ഞു, അവിടുത്തെ ഹോസ്റ്റൽ വാർഡൻ കുറച്ച് പ്രോബ്ലം ഉള്ള ഒരാളാണ്, വലിയ സ്ട്രിക്റ്റ് ആയിട്ടാണ് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നത്, ചിലപ്പോൾ കൊണ്ടു ചെന്ന് കഴിഞ്ഞാൽ വിലക്കിയേക്കും. പക്ഷേ അവൾ പറയുന്നത് ഒരു പ്രോഗ്രാമിന് ഒരു തവണ ഇട്ട് കഴിഞ്ഞാൽ അത് അപ്പോൾ തന്നെ മടക്കി തരുമല്ലോ, അതിന് ഈ ഹോസ്റ്റൽ വാർഡൻ എന്തിനാണ് പറയുന്നത്, തുടർച്ചയായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെന്നത് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇന്ന് ഒരു ദിവസത്തേക്ക് ആ കുട്ടി ധരിച്ചോട്ടെ, ആ പ്രോഗ്രാമിന് ധരിച്ചോട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് മടക്കി മേടിച്ചു കൊണ്ടുവരാം എന്ന് പറയുകയാണ്. അങ്ങനെ അച്ഛൻ ഈ റിങ്ങുമായിട്ട് ഹോസ്റ്റലിൽ ചെല്ലുകയാണ്. ഹോസ്റ്റലിൽ ചെന്നപ്പോൾ അവിടുത്തെ പറഞ്ഞ പോലെ തന്നെ അവിടുത്തെ വാർഡൻ സമ്മതിച്ചില്ല, ഇത് അവിടെ കൊടുക്കാൻ സമ്മതിക്കില്ല, ഇവിടുത്തെ ഒരു കുട്ടിക്കും അങ്ങനെ ഒരു സ്പെഷ്യൽ ഒന്നും ഞങ്ങൾ കാണുന്നില്ല, എല്ലാ കുട്ടികൾക്കും ഒരുപോലുള്ള കാര്യമാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഈ പെൺകുട്ടി പ്രോഗ്രാമിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് അച്ഛനെ വിളിച്ച, അച്ഛാ പിന്നെ എനിക്ക് ആ റിങ് ഏൽപ്പിച്ചിട്ടുണ്ടോ? അപ്പോൾ പറഞ്ഞു, ഇല്ല മോളെ, ഇങ്ങനെ ഇവിടുത്തെ മേട്രൻ സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് ഞാനിത് കൊണ്ട് മടക്കി പോരുകയാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഇവൾക്ക് വല്ലാതെ കലി വന്നു. ഇവള് വളരെ ഊർജ്ജസ്വലയായ പെൺകുട്ടിയാണ്. ഞാൻ വിചാരിച്ചത് അച്ഛൻ അവിടെ നിന്ന് എന്നെ വിളിപ്പിക്കും, ഞാനും കൂടെ സംസാരിക്കാമായിരുന്നല്ലോ, അച്ഛൻ എന്താ അവർക്ക് നാല് വഴക്ക് കൊടുക്കാത്തത് എന്നൊക്കെ ചോദിച്ചു. അച്ഛൻ അതിനൊന്നും മറുപടി പറഞ്ഞില്ല. നേരെ അമ്മയടുത്ത് ഈ പെൺകുട്ടി വിളിച്ചു പറഞ്ഞു, അമ്മ അച്ഛൻ വരുമ്പോൾ അമ്മ നാല് വഴക്ക് കൊടുക്കണം, കാരണം അച്ഛൻ എനിക്ക് എൻ്റെ അടുത്തൊരു വാക്ക് പാലിച്ചിട്ടില്ല, ഈ ഗോൾഡ് റിങ് എനിക്ക് അത്യാവശ്യമായിരുന്നു, എന്നിട്ട് അച്ഛൻ അത് മേട്ടൻ്റെ അടുത്ത് അച്ഛനൊന്ന് ഫോഴ്സായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ തരുമായിരുന്നു, പക്ഷെ അച്ഛൻ അതൊന്നും പറഞ്ഞിട്ടില്ല, അവരെന്തോ പറഞ്ഞത് കേട്ടിട്ട് തിരിച്ചു പോകുന്നതാണ്, അമ്മ വഴക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ വീട്ടിൽ വന്നു കയറിയപ്പോൾ അമ്മയും വഴക്ക് പറഞ്ഞു, എന്തിനാണ് അവളുടെ ഒരു ആഗ്രഹമല്ലായിരുന്നോ, നിങ്ങൾക്ക് അത് മേട്ടൻ്റെ അടുത്ത് നന്നായിട്ട് ശക്തമായിട്ട് പറഞ്ഞിട്ട് അത് കൊടുത്തിട്ട് പോന്നുകൂടെയായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞ്, എടി അവൾ ഇനി തുടർച്ചയായിട്ട് അവിടെ തന്നെയാണ് പഠിക്കാനുള്ളത്, അവിടുത്തെ ആൾക്കാരുമായിട്ടൊക്കെ നമ്മൾ വഴക്കുണ്ടാക്കിയാൽ അത് വല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അവളുടെ പഠിത്തത്തെ അത് ബാധിക്കും, അവർ ചില കുറച്ചുകൂടി സ്ട്രിക്റ്റായിട്ടൊക്കെ പെരുമാറാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞാനൊന്നും പറയാത്തതാണ് എന്നൊക്കെ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞു. എന്നിട്ടും വൈഫും കുറച്ച് വഴക്ക് പറഞ്ഞു, നിങ്ങൾക്ക് നട്ടെല്ലില്ലാതെ പെരുമാറിയത് ഞാനായിരുന്നെങ്കിൽ നാല് പറഞ്ഞേനെ, ആ ഹോസ്റ്റലിന് അങ്ങനത്തെ നിയമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ കോളേജിന് അങ്ങനെയൊക്കെ നിയമങ്ങളുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ചെറിയ പ്രോഗ്രാമിലെങ്കിലും കുട്ടികൾക്ക് കുറച്ച് സ്വാതന്ത്ര്യം കൊടുത്തുകൂടെ എന്നൊക്കെ ഞാനായിരുന്നെങ്കിൽ ചോദിച്ചേനെ. ഒരു രക്ഷകർത്താക്കളൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴാണ് അവർക്ക് ചില തിരുത്തലുകളൊക്കെ നടത്താൻ പറ്റുന്നത് എന്നൊക്കെ ഈ അമ്മ പറയുകയാണ്. അങ്ങനെ അന്നത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. പക്ഷേ ഈ പെൺകുട്ടി അച്ഛനോട് പിന്നെ മിണ്ടിയില്ല. കാര്യം അച്ഛൻ തൻ്റെ ഒരു കാര്യത്തിന് കൂട്ടി നിന്നില്ല, അച്ഛൻ ആ മേട്ടനെ ശകാരിച്ചില്ല എന്നുള്ളത് വളരെ പരാതിയായിരുന്നു. അങ്ങനെ ഒരു മാസത്തിന് ശേഷം മോള് ഓണക്കാലമായപ്പം വീട്ടിൽ വരികയാണ്. ഓണക്കാലമായിട്ട് വന്നിട്ട് അച്ഛൻ ഒരുപാട് കളിതമാശകളൊക്കെ പറഞ്ഞെങ്കിലും ഈ പെൺകുട്ടി ഒന്നും പ്രതികരിച്ചില്ല, ഒന്നും മിണ്ടിയില്ല. അങ്ങനെ ഓണക്കാലം കഴിഞ്ഞു. പത്ത് ദിവസത്തെ ലീവിന് ശേഷം അവൾ മടങ്ങി പോവുകയാണ്. മടങ്ങിപ്പോകാൻ നേരത്തും അച്ഛൻ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അമ്മ പറഞ്ഞു, എടി പിണക്കമൊക്കെ മതി, ഒരു ഓണക്കാലം ഇങ്ങനെ കടന്നു പോയില്ലേ, നീ ചെന്ന് അച്ഛനെ ഒന്ന് കണ്ട് സംസാരിക്കുക, ഒരു ബൈ പറയുക എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ വീട്ടിൻ്റെ മുന്നിൽ നിൽപ്പുണ്ട്. അവൾ ബൈ പറയുന്നൊന്നുമില്ല, അവളെ അച്ഛൻ്റെ മുന്നിലൂടെ ഇങ്ങനെ നിൽക്കുകയാണ്. അച്ഛൻ ബൈ ഒക്കെ പറഞ്ഞു, പക്ഷേ ഇവൾക്ക് ബൈ പറയാൻ വയ്യ, ഇവൾക്ക് ഒരു തരം വാശി പോലെ നിൽക്കുകയാണ്. അച്ഛൻ ചിരിച്ചുകൊണ്ട് ടാറ്റ പറഞ്ഞപ്പോൾ ഇവള് മുഖം വക്രിച്ച് കാണിച്ചിട്ട്, അത് ക്രൂരമായിട്ടല്ല എങ്കിലും അവൾക്ക് അങ്ങനെ പ്രതികരിക്കാൻ അപ്പോഴും തോന്നിയുള്ളൂ. അവള് ഹോസ്റ്റലിലേക്ക് മടങ്ങിപ്പോവുകയാണ്. അച്ഛൻ ഒന്നും മിണ്ടിയില്ല. അച്ഛൻ സാധാരണ കുട്ടിയുടെ കുറുമ്പായിട്ട് മാത്രമേ അതിനെ കരുതിയുള്ളൂ. അപ്പോൾ ഈ പെൺകുട്ടി ഹോസ്റ്റലിൽ ചെന്നിട്ട് അവൾക്ക് തോന്നി, അച്ഛൻ്റെ അടുത്ത് ഞാൻ ടാറ്റയൊന്നും പറയാതെ വന്നത് അത്ര ശരിയായില്ല എന്ന് അവൾക്ക് തോന്നുകയാണ്. അവള് ഫോണെടുത്ത് അച്ഛനെ ഒന്ന് വിളിക്കാൻ ശ്രമിച്ചു. പിന്നെ വിചാരിച്ച് വേണ്ട, അടുത്ത് പിറന്നാൾ വരികയാണല്ലോ അച്ഛൻ്റെ, അന്നൊരു ഗിഫ്റ്റുമായിട്ട് ചെന്ന് അച്ഛനെ കാണാം, അച്ഛൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയാം, അവിടൊക്കെ തീർക്കാം, അങ്ങനെ മതി എന്ന് തീരുമാനിക്കുകയാണ്. അച്ഛനൊരു സർപ്രൈസ് ആവട്ടെ എന്ന് കരുതി. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു കോള് വരികയാണ്, അച്ഛൻ അറ്റാക്ക് വന്ന് രാവിലെ മരണപ്പെട്ടു പോയി എന്നുള്ളത്. ഇത് ആ പെൺകുട്ടിക്ക് താങ്ങാൻ പറ്റാത്ത ഒരു ആഘാതമായിരുന്നു. അങ്ങനെ അവൾ പൊട്ടിക്കരഞ്ഞു. അവൾ അച്ഛൻ്റെ അടുത്തേക്ക് വരുമ്പോൾ അമ്മയും പറഞ്ഞു, മോളെ ഇത്രയും പെട്ടെന്ന് ഇദ്ദേഹം കടന്നുപോയല്ലോ എന്ന് പറഞ്ഞ് രണ്ടുപേരും വിലപിക്കുകയാണ്. ഈ സംഭവം ഈ പെൺകുട്ടി എൻ്റെ അടുത്ത് പറയുമ്പോഴും വിങ്ങിപ്പൊട്ടി കരയുകയാണ്. വർഷങ്ങൾ പലത് കഴിഞ്ഞു, ഇപ്പോൾ മികച്ചതായൊരു ജോലിയിലാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ, വിവാഹമൊക്കെ കഴിഞ്ഞു ജീവിക്കുകയാണ്. പക്ഷെ അച്ഛനോട് തനന്ന് കാണിച്ച നെറുകേട് അവളെ വല്ലാതെ കീറി മുറിക്കുന്നുണ്ട്.
ഈ ജീവിതത്തിൻ്റെ അവസാനം വരെ അവളെ അത് വേദനിപ്പിച്ചു കൊണ്ടിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ കുറേയേറെ സമാശ്വാസ വാക്കുകളൊക്കെ ആ കുട്ടിക്ക് പറഞ്ഞു കൊടുത്തു. പക്ഷേ നഷ്ടം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഞാനിവിടെ പറഞ്ഞ കാര്യം, ഇത് രണ്ട് പേര് സമാനമായിട്ടുള്ള ഒരു കഥയെ പറയുമ്പോൾ ഏതാണ്ട് ചെറിയ ചെറിയ മാറ്റങ്ങളേ ഇവിടെ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ പിണങ്ങിയിരിക്കുന്ന വ്യക്തികൾ നമ്മുടെ ഇടയിലുണ്ട്. പലപ്പോഴും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ അടുത്തായിരിക്കും നമ്മളിങ്ങനെ പിണങ്ങിയിരിക്കുന്നത്. ഈ പിണങ്ങിയിരിപ്പുണ്ടല്ലോ, പക്ഷെ ഒരു പക്ഷേ നമ്മൾ വിചാരിക്കും രണ്ട് ദിവസം ഇങ്ങനെ ഇരിക്കട്ടെ, മൂന്നാമത്തെ ദിവസം നമുക്കൊന്ന് പോയി മിണ്ടിയേക്കാം. പക്ഷേ മനുഷ്യജീവിതം എന്ന് വെച്ചാൽ ഏറ്റവും ഹ്രസ്വമാണ്. നമ്മൾ വിചാരിക്കുന്ന ആ മൊമെൻറ്റിൽ ചിലപ്പോൾ നമ്മളുടെ പ്രിയപ്പെട്ട ആ ആള് നമ്മളെന്തോ ചെറിയ കാരണത്താൽ പിണങ്ങിയിരിക്കുന്ന ആ വ്യക്തിത്വം ചിലപ്പോൾ നമ്മൾ വിളിക്കുന്ന സമയത്ത് നമ്മുടെ വിളി കേൾക്കാൻ ഉണ്ടാവില്ല എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിസ്സാര കാര്യങ്ങളിലൊക്കെ ഫോണും കട്ട് ചെയ്ത് ഉറക്കത്തിലേക്ക് ഇറങ്ങി പോകുമ്പോൾ നമ്മളറിയണം, അടുത്തൊരു പുലരിയിൽ നമ്മൾ ആരുടെ ഫോണാണ് കട്ട് ചെയ്തത്, ആ വ്യക്തി ചിലപ്പോൾ നിങ്ങളുടെ വിളി കേൾക്കാൻ ഉണ്ടായില്ല എന്ന് വന്നേക്കാം. ചെറിയ വാശികളായിരിക്കും, ചെറിയ പിണക്കങ്ങളായിരിക്കും, ഒരു നിമിഷത്തെ പ്രേരണ കൊണ്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. പക്ഷെ ക്ഷമിച്ചേ പറ്റുള്ളൂ. അധിക നേരം നമ്മുടെ പ്രിയപ്പെട്ടവരോട് പിണങ്ങിയിരിക്കരുത്. കാരണം മറ്റൊന്നുമല്ല, മനുഷ്യജീവിതത്തിൻ്റെ നിസ്സാരത നമ്മളെപ്പോഴും മനസ്സിലാക്കിയിരിക്കണം. നമ്മുടെ പിണക്കങ്ങളും വഴക്കുകളും പരാതികളുമില്ലാത്ത ഒരു ലോകത്തേക്ക് ഓരോ മനുഷ്യനും കടന്നു പോകുമ്പോൾ നമുക്ക് നൽകുന്ന കനത്തൊരു നിശബ്ദതയുണ്ട്. നമ്മൾ എന്തിനോ പിടിച്ച വാശികളുടെ, നമ്മൾ എന്തിനോ എടുത്ത ദേഷ്യത്തിൻ്റെ എല്ലാത്തിൻ്റെയും തുക വച്ച് അതിനെ അളന്നാലും ആ നിശബ്ദതയെ നമുക്ക് കീറി മുറിക്കാനാവുകയില്ല. പ്രിയപ്പെട്ടവരെ, ആരോടും, പ്രത്യേകിച്ച് പ്രിയപ്പെട്ടവരോട് ഒരിക്കലും പിണങ്ങിയിരിക്കരുത്. ക്ഷമ കൊടുക്കണം, ക്ഷമിച്ച് തന്നെ മുന്നേറണം. ചെറിയ പിണക്കങ്ങളാകാം, അത് ഒരു മണിക്കൂറിലോ ഒന്നര മണിക്കൂറിലോ പരമാവധി ഒതുക്കി നിർത്തുക. കൂടി പോകരുത്. നിങ്ങളുടെ വാശിയൊക്കെ അങ്ങ് മാറുന്ന ഒരു കാലഘട്ടത്തിൽ ചിലപ്പോൾ ബാക്കിയാകാൻ ഒന്നും ഉണ്ടാവുകയില്ല.